Hello all, welcome to KVees travelogue. നമ്മളിപ്പോൾ കോയമ്പത്തൂർ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വന്നതാണ്. ഇപ്പോൾ നമ്മളുള്ളത് GASS forest മ്യൂസിയത്തിലാണ്. കോയമ്പത്തൂർ ടൗണിൻ്റെ അടുത്ത് തന്നെയാണത്. നമ്മളിന്നിവിടെ ഈ കാണുന്ന ഈ മ്യൂസിയത്തിലുള്ള എല്ലാവിധ മൃഗങ്ങളൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊരു കാട്ടുപോത്തിനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ കണ്ണും അതേപോലെ ഈ രോമൊക്കെ നല്ല തിളക്കമാർന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭീകര രൂപം തന്നെയാണ്. ഒറിജിനാലിറ്റി തന്നെയാണ് ഇവിടുത്തെ മെയിൻ. ഇത്രയ്ക്കൊക്കെ വലിപ്പമുണ്ടോയെന്ന് ശരിക്കും നമ്മളൊന്ന് അത്ഭുതപ്പെട്ടു പോകും. രണ്ട് നിലകളായി ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്. ശരിക്കൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ ഫൗണ്ടറിൻ്റെ പേര് ഹൊറേസ് ആർക്കിബാൾഡ് ഗാസ് എന്നാണ്. പണ്ടത്തെ ഫോറസ്റ്റ് ഗാർഡ് യൂസ് ചെയ്തിരുന്ന യൂണിഫോമൊക്കെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആനയുടെ ശരീരഭാഗങ്ങളാണ്. മസ്തകം, കാല്, കൊമ്പൊക്കെ. നമ്മുടെ വീട്ടിലൊക്കെ ഈ മഴയത്തൊക്കെ പൊടിയുന്ന പാറ്റകൾ മുതൽ വലിയ വലിയ വണ്ടുകൾ വരെ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അന്നത്തെ കാലത്ത് ഇത്രയും നല്ല രീതിയിൽ ഇതൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചോണ്ടല്ലേ നമുക്കൊക്കെ ഇവിടെ വന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടായത്. ഇതിൻ്റെ പിന്നിലെ ഹിസ്റ്ററിയൊക്കെ ഒന്ന് തപ്പിയെടുത്തപ്പോഴാണ് അറിഞ്ഞത് ഇത് ഇതിൻ്റെ യുദ്ധകാല സ്മരണകളൊക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തേഴ് കാലഘട്ടത്തിൽ ഇത് അടച്ചു പൂട്ടുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് കുടിയൊഴിക്കപ്പെട്ടവരുടെ അഭയകേന്ദ്രങ്ങളായിരുന്നു ഈ മ്യൂസിയമൊക്കെ. ഒരുപാട് ജീവികൾ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Birds, animals, snakes, fish, elephant, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടവർക്ക് എല്ലാവർക്കും ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആദുവിനൊക്കെ ഇത് ഇത്ര അടുത്തുനിന്ന് കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമായിട്ട് അവനെല്ലാം അത് നോക്കി കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമാണ് ഈ ഒരു മ്യൂസിയം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലേക്ക് വന്നത്. ഇവിടെ നല്ല രീതിയിൽ വർക്കുകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്കതിൽ ഒന്നും കൂടെ ഇഷ്ടപ്പെട്ട സംഭവം എന്താ വെച്ചാൽ ഇവിടെ വേഴാമ്പലുണ്ട്. അടിപൊളിയായിട്ട് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നത്.
മരം കൊണ്ട് പണി തീർത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ വേറെ ഉണ്ട് കേട്ടോ കാണാൻ. അതിലൊരു പ്രധാന ഐറ്റമാണ് ആനക്കൊട്ടിൽ. ആനേനെയൊക്കെ ചട്ടം പഠിപ്പിക്കാനുള്ള സ്ഥലം. നല്ല ഫിനിഷിങ്ങോട് കൂടിയ മരത്തിൽ തീർത്ത ഒരുപാട് റെസ്റ്റ് ഹൗസുകൾ, വീടുകൾ, ബ്രിഡ്ജുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. എന്തുകൊണ്ടും വർത്താണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ചെറിയ കത്തികൾ മുതൽ വലിയ വലിയ തോക്കുകൾ വരെ ഇവരുടെ ശേഖരത്തിലുണ്ട്. ഇതൊക്കെ ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇവരിതൊക്കെ ഇത്രയൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ സീഡ് വരെ ഇവിടെ ഉണ്ട്. ഡബിൾ കോക്കനട്ട് എന്നാണ് അതിന് പ- വിളിക്കുന്ന പേര്. ഏകദേശം രണ്ട് കിലോൻ്റെ അടുത്താണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ ഒരു സീഡ് പത്ത് വർഷം കൊണ്ടാണ് കായ്ക്കുക എന്നാണ് പറയുന്നത്. കോയമ്പത്തൂരൊക്കെ ഒരു വൺ ഡേ ട്രിപ്പായി വരുന്നവർക്ക് ഒരു മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സ്പോട്ടാണത്. എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് എൻഗേജ്ഡ് ആവും. ഓരോ ഇവിടുത്തെ ഐറ്റംസും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും. എന്തായാലും നല്ലൊരു പ്ലേസാണ്. എല്ലാവരും ഇവിടെ വരിക, ഒരു തവണയെങ്കിലും കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പതിവ് പോലെ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So like and follow the journey with KVees travelogue. Bye.